റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ചർച്ചകളാണ് കൂടുതലും സാങ്കേതിക ചർച്ചകൾ എന്നറിയപ്പെടുന്നത്. വൈറ്റ് ഹൗസ് നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിലെ സീനിയർ ഡയറക്ടർ ആൻഡ്രൂ പിക്കും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ മൈക്കൽ ആന്റണുമാണ് അമേരിക്കയുടെ പക്ഷത്തെ പ്രധാനമായിട്ടും പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നത്. ഇത് സൂചിപ്പിക്കുന്ന വിവരങ്ങളും പുറത്തു വരികയുണ്ടായി. കരിങ്കടലിൽ സമുദ്ര വെടിനിർത്തൽ കൈവരിക്കുക, അതുവഴി സ്വതന്ത്രമായി ഷിപ്പിംഗ് സാധ്യമാകുക എന്നിങ്ങനെയാണ് ചർച്ചകളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. അമേരിക്ക, റഷ്യ, യുക്രൈൻ പ്രതിനിധികൾ റിയാദിലെ ഒരേ കേന്ദ്രത്തിൽ ഒത്തുകൂടിയതായി വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സും വെളിപ്പെടുത്തുകയുണ്ടായി. കരിങ്കടൽ വെടിനിർത്തലിനപ്പുറത്തായി ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള നിയന്ത്രണ രേഖയെക്കുറിച്ച് ചർച്ച നടക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ട്. അമേരിക്ക യുക്രൈൻ ചർച്ചകളിൽ ഊർജ്ജ സൗകര്യങ്ങളും നിർണായക അടിസ്ഥാന സൗകര്യങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് യുക്രൈൻ പ്രതിരോധ മന്ത്രിയും യുക്രൈൻ പ്രതിനിധി സംഘത്തിന്റെ തലവനുമായ റസ്റ്റം ഉമാറോവ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.